ഫുൾ മെഷർമെന്റ് ടേപ്പ് വെച്ചിട്ടാ അപ്പൊ കട്ട് ചെയ്യണേ.
അതെ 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 അതെ, അങ്ങനെ ചെയ്യുള്ളൂ.
ഉം.
വൈകുന്നേരം നാലരയാണ് കറിവെപ്പ. നിങ്ങള് ഇച്ചിരിയോടെ ചെറിയ ഉപ്പൂപ്പി, അല്ല ഇച്ചിരിയോടെ ചെറിയ ഉപ്പൂപ്പി എടു എടുക്കുക. അപ്പോൾ ഒരു കൊല്ലം നിങ്ങൾക്ക് ഉപ്പ് ഉപയോഗിക്കാം.
നല്ല കിടിലം കറിയാണ് കേട്ടോ.
നല്ല കറിയാട്ടോ.
അപ്പേനെ കൊറേ ദിവസമായിട്ട് കണ്ടില്ല എന്ന് പലരും പറഞ്ഞു. ഇന്ന് കൊറേ കരിയിലുണ്ടല്ലേ?
രാവിലെ അടിച്ചില്ല, ഇന്നലെ വൈകുന്നേരം തീർത്താ. ഈ ഇല പൊഴിയണ മാവിൻ്റെ.
ഉം. ഇലപ്പൊഴിയൽ സീസൺ ആണല്ലോ ഇപ്പൊ.
എന്നാലും തണലുണ്ടല്ലോ. പക്ഷെ
തളിരിട്ട കിനാക്കൾ. തളിരിട്ട് കഴിഞ്ഞാലുള്ള കിനാവ് എന്താണ്? മാങ്ങ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ. അതാണ് തളിരിട്ട് കഴിയുമ്പോ ഉണ്ടാവുന്ന കിനാവ്. കണ്ടാ, ഇതില് ഉണ്ണി പിടിച്ചിട്ടുണ്ടല്ലോ. ഉണ്ണി പിടിച്ചിട്ടുണ്ട് കേട്ടോ.
പിടിച്ചിട്ടുണ്ടോ?
ഉം.
കാര്യം പൂവാണെങ്കിലും ഇല്ലേ,
ഇതൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല. വലിയ ടേസ്റ്റും ഇല്ല കേട്ടോ ഈ മാങ്ങയ്ക്ക്.
ഉണ്ടായി കിടക്കണ കാണാൻ രസമല്ലേ.
ഇതിന് പുളിയില്ല, അതാണ് ഇതിന് ടേസ്റ്റ് ഇല്ലാത്ത.
പച്ചടിക്ക് നല്ലതാ.
ഉം. ദേ കണ്ടാ, തളിരൊക്കെ ഉണ്ട് കൊറേ.
വരാൻ.
കുയില് കിടന്ന് തകർക്കണ്ട്. അമ്മ പുറത്തിറങ്ങുമ്പോഴാന്ന് തോന്നുന്നു കുയിലിന് കൂവല് കൂടുതല്.
അങ്ങനെ നമ്മള് നോക്കിയിരുന്ന ചീര പൂത്തു തുടങ്ങി. അതുകൊണ്ട് അതിനു മുമ്പ് കട്ട് ചെയ്യേണ്ടതായിരുന്നു, അത് സാധിച്ചില്ല.
ഉം.
അത് കട്ട് ചെയ്ത് തോരനില്ലാത്ത ചെയ്യാൻ മാത്രമുള്ള ക്വാണ്ടിറ്റി ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു ചാറ് കറി വെക്കാം.
ഉം.
അപ്പൊ കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
ഉം.
ഇതിൽ പൂ വന്നു.
പൂവ് വരണേന് മുമ്പ് നമ്മൾ എടുക്കണോ അല്ലേ?
ആ എടുക്കേണ്ടതാണ്. പൂ വന്നു കഴിഞ്ഞാൽ അത് മൂത്തു.
ഉം.
അതിൻ്റെ അരിയില്ലേ, ഇതിലേക്ക് തന്നെ നമുക്ക് ഇടാം.
ഉം. അതെ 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 അതെ, ഞാനത് പറയാൻ വരുമായിരുന്നു.
കിളുത്തു വന്നെങ്കിൽ വന്നെ ഈ തണ്ടേന്ന് ഇനി പൊട്ടി വന്നോളും. കട്ട് ചെയ്ത തണ്ടേന്ന് അങ്ങനെ ഇതായി വരും.
ഉം. ഉം ഉം ഉം.
ആദ്യത്തെ അത്ര ഇതുണ്ടാവൂല, പക്ഷെ ഉണ്ടാകും അതിൽ. നമുക്ക് നോക്കാം.
ഉം. ഒരു ചെറിയ പച്ചക്കറി തണ്ടാണേലും അത് വീട്ടുവളപ്പിലാണെങ്കിൽ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാ.
അത് ശരിയാ ശരിയാ. പയറ്
പക്ഷെ തോരൻ വെക്കാൻ കിട്ടിയിരുന്നെങ്കിൽ ഇച്ചിരി കൂടി നല്ലതായിരുന്നു.
ആ നല്ലതായിരുന്നു. എനിക്ക് ചാറ് വെക്കണ അത്ര ഇൻട്രസ്റ്റ് ഒന്നുമില്ല, പിന്നെ ഇതല്ലാതെ പറ്റില്ല, അതുകൊണ്ടാ. ദേ കട്ട് ചെയ്യണേ.
ഉം ഉം.
അപ്പയാണെങ്കിൽ എല്ലാം ഒരേ ലെങ്തിൽ കട്ട് ചെയ്യും. ഇവിടെ തണ്ട് ഒരുപോലെ നിർത്തി.
ഉം, ഉം, ഉം. <laughs> അപ്പയുടെ കട്ടിങ് ഒക്കെ പിന്നെ
എൻ്റെ പൊന്നെ.
ഫുൾ മെഷർമെന്റ് ടേപ്പ് വെച്ചിട്ടാ അപ്പ കട്ട് ചെയ്യണെ.
അതെ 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 അങ്ങനെ ചെയ്യുള്ളൂ.
ഉം.
എനിക്കത് പരിസരത്തില്ല.
ഉം.
ഇപ്പൊ കാണുമ്പോ ചോദിക്കൂട്ടോ, ഇതാരാ ഇത് മുറിച്ചത്, മേ കോന്ന് വെച്ചിട്ടുണ്ടെന്ന് പറയും.
ഉം. <laughs>
ഇനി കൊണ്ടോവാ, നീ അരിയുമ്പോ കാണിക്കാം കേട്ടോ.
ഉം.
ഇച്ചിരി കഴിഞ്ഞിട്ട് അരിയനുള്ളത് കാണിക്കാം. പുഴുക്കട് പോലെ ഉണ്ടാക്കണം നോക്കാം.
അമ്മയുടെ ഡ്രസ്സിനോട് നല്ല മാച്ചിങ്ങാ.
വലിയ ചേർത്തിയല്ല, മറ്റേ പിന്നെ ഇച്ചിരി ചേർച്ച ചെരുവത്തിൽ വെച്ചേക്കാം. അരിയുമ്പോൾ കാണിക്കാം. നന്നായിട്ട് ഒലച്ച് കഴുകണം. ഇനി നമുക്ക് കൊണ്ടുപോയി കഴുകി അരിയാട്ടോ.
ഉം.
കറി വയ്ക്കാൻ സന്ധ്യയ്ക്ക് ചെടിയൊക്കെ വൃത്തിയായിട്ട് നനയ്ക്കാനുണ്ട്, വാടിയല്ല ഈ വെയിലിൻ്റെ ഇത്.
അതെ.
ഞങ്ങൾ നീറ്റായിട്ട് വെള്ളത്തിൽ അലമ്പി കഴുകിയതാട്ടോ. ഇത്രയേ ഉള്ളൂ മൊത്തം.
ഉം.
അത് നമുക്കേ അരിഞ്ഞെടുക്കാം, ഇത്രയേ ഉള്ളൂ.
അതെ.
അതുകൊണ്ടാണ് ഞങ്ങൾ തോരനെടുക്കാൻ കേട്ടോ. പിന്നെ വേണമെങ്കിൽ ഇത് സവോളയും തേങ്ങയും മുട്ടയൊക്കെ ചേർത്ത് വേണമെങ്കിൽ തോരനായിട്ടുണ്ടാക്കാം.
ആ.
അപ്പം നോൺ വെജായി പോവും.
അതെ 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 അതെ.
അപ്പം ഞങ്ങളൊരു ചറുകറിയായിട്ടങ്ങ് ചെയ്യാമെന്ന് ഓർത്താം. വൈകിട്ടത്തേക്ക് ചോറിലൊഴിക്കുമ്പോൾ കാണിക്കുകയും ചെയ്യാം.
ഉം.
എന്നും ഉച്ചയല്ലേ കാണിക്കുന്നത്, ഇന്ന് വൈകിട്ട് കാണിക്കാം.
അതെ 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 അതെ.
വിഷമൊന്നും അടിക്കാത്തതുകൊണ്ട് ഞാൻ രണ്ട് ട്രിപ്പേ ചുമ്മാ കഴുകിയോളൂ. കാരണം നമ്മുടെ ഗ്രോ ബാഗിൽ നിന്ന് തന്നെ പറിച്ചെടുത്താലേ അപ്പം നമുക്ക് അറിയാലോ.
അതെ അതെ അതെ.
രണ്ട് ട്രിപ്പ് കഴുകി കേട്ടോ, ഒലച്ച് കഴുകിയതാ പച്ചക്കറി.
വിഷരഹിത പച്ചക്കറി.
ഒന്നരിയണം കാണിച്ചതാ ലാസ്റ്റ്. ഇത്രയേ ഉള്ളൂ സാധനം.
ഉം. സ്വന്തം വീട്ടുമുറ്റത്തെ ആകുമ്പോ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാ.
അത് ശരിയാ. അതെ അതെ അതെ.
ആത്മനിർവൃതിയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്.
നമ്മളെന്താ ചെയ്തേക്കണ വള വളപരിപാലനവും ഇതൊക്കെ അറിയാലോ നമുക്ക്.
അതെ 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 അതെ.
ഒന്നും അടിച്ചിട്ടില്ല വേറെ.
സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഭയങ്കര അതിന്.
ഒന്നും അടിക്കാത്ത കൊണ്ടാണ് ഈ ഇലയിൽ പുഴുക്കുത്ത് വന്നേക്കണം.
ഉം.
പുഴുക്കുത്തുണ്ടായിരുന്ന പൂത്ത ചീരയുടെ. ഇതിൽ തുവരപ്പരിപ്പ് വേവിച്ച് ഇതിൽ കിടക്കണ കരടല്ല കേട്ടോ. ഈ കയ്യിലിട്ട് ഇളക്കിയപ്പോൾ കയ്യിൽ ചീരയുടെ പുറത്തിരുന്നോണ്ട് അതിൻ്റെ ദേ തെരങ്ങി വീണതാട്ടോ.
ഉം ഉം.
ഞാൻ അത് കണ്ട ആരും ഇതാണെന്നും പറഞ്ഞുകൊണ്ട് ഇത് പറയണ്ട, അഴുക്കുകളോ ഒന്നുമല്ല. അതേ എല്ലാവർക്കും കണ്ടാ അറിയാം ചീരയുടെ ദേ അതിങ്ങനെ ഒരു പറ്റി പറ്റിയത് ഇളക്കാൻ വേണ്ടി എടുത്തപ്പോൾ ദേ ഇതിൻ്റെ മീതേന്ന് ഇങ്ങനെ എടുത്തപ്പോൾ ഇങ്ങനെ ഉണ്ടോ ഇങ്ങനെ പോയ അതെ, ദേ അങ്ങനെ പോയത്.
ഉം. ആ. <laughs> വീണ്ടും വന്നു.
അതെ, തുവരപ്പരിപ്പ് സ്വല്പം മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചതാണ്.
ഉം ഉം.
കുക്കറിൽ വേവിച്ചത് ചെറു കടായിലേക്ക് മാറ്റിയതാണ്.
ഉം ഉം ഉം.
ഇനി ചീര ഇതിലേക്കിട്ട് വേവിച്ചെടുക്കുക.
ഉം ഉം.
വേവിച്ചിട്ടാണ് അരപ്പ് ചേർക്കണത്. ഇത് ഞങ്ങൾ കാലത്തെ വെച്ചേനെ. കാരണം എന്നാന്ന് വെച്ചാൽ ഒമ്പത് മണിക്ക് വേറൊരു വീട്ടിൽ വർക്ക് നടക്കണോണ്ട് പ പതിനൊന്നര പന്ത്രണ്ടര വരെയും ലൈൻ അവർ ഓഫ് ചെയ്ത്. ഈ കെ സി ബിയിൽ വിളിച്ച് പറഞ്ഞ് ലൈൻ ഓഫ് ചെയ്ത്.
ഉം.
കാരണം ഒമ്പത് മണിയായപ്പോൾ ഇവിടെ ആ ചേട്ടന്മാർ വന്നായിരുന്നു. ഇവിടെയാണോ ചേട്ടാ ലൈൻ ഓഫ് ചെയ്യാൻ പറഞ്ഞതെന്ന്. അപ്പം ഇവിടെ അല്ലാന്ന് പറഞ്ഞപ്പോൾ ഏത് വീടാണെന്ന് അറിയില്ലെന്ന് പറഞ്ഞു.
ഉം ഉം.
പിന്നെ അപ്പം വീട് കാണിച്ചു കൊടുത്തു. അപ്പം അങ്ങോട്ട് പോയായിരുന്നു.
ഉം ഉം ഉം.
അപ്പം ഞാൻ അന്നേരത്തേക്കും തേങ്ങ കണ്ടപ്പോഴത്തേക്കും ലൈൻ ഓഫായി. അപ്പം പിന്നെ വൈകുന്നേരം ആവട്ടെ എന്ന് കരുതി വേറെ കറി ഇരിപ്പുണ്ടല്ലോ എന്നോർത്ത് ചെയ്തില്ല കേട്ടോ.
ഉം.
അപ്പം ദേ ഇത് ചീരയുടെ ഇലയ്ക്കധികം വേവില്ലല്ലോ.
ഉം.
അത് തണ്ടും ഇലയും കൂടെ വെന്ത് കഴിഞ്ഞാൽ അരപ്പ് ചേർക്കാം. അരപ്പിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എരിവ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സ്വല്പം ജീരകം, ചുമന്നുള്ളി, തേങ്ങ, അത്രയേ ഉള്ളൂ.
ഉം ഉം. ആ.
അതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് അളവിൽ ചേർക്കുക. അത് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ദേ
ആ ആ ആ ആ. അത് ശരി.
അപ്പം അതാണ്. ഇത് വെന്ത് കഴിഞ്ഞിട്ട് അരപ്പ് ചേർക്കണം. പിന്നെ ഇച്ചിരി പുളി പിഴിയണം.
ഉം ഉം ഉം.
പുളി പിഴിഞ്ഞില്ലെങ്കിലും കഴിക്കാം. സാധാരണ മാങ്ങയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഈ കൂടെ ഒരു പുളി മാങ്ങയങ്ങ് അരിഞ്ഞിട്ടാൽ മതി. ഇപ്പം പുളിപ്പ് പാകത്തിനാവും.
ഉം.
ഇപ്പം ഫ്രീസറിൽ മാങ്ങ ഇരിപ്പില്ല. അത് കാരണം നമുക്ക് ഇച്ചിരി വാളം പുളി പിഴിയാം.
ഉം.
എന്നിട്ട് കടുക് പൊട്ടിച്ച കറിയായി. ഇതൊരു ഒഴിച്ച് കറിയെന്ന് പറയാം അല്ലേ?
അതെ.
ഒരുപാട് ലിക്വിഡ് ഫോമിലല്ല, എന്നാൽ ആവശ്യത്തിന് ചാറുമുണ്ട്.
അതെ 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 അതെ.
ഇങ്ങനെയാണ്. ഇപ്പം ഉപ്പ് വേണ്ടി വരും കേട്ടോ, അത് ലാസ്റ്റ് ചേർക്കാം. കാരണം പരിപ്പ് മാത്രമേ ഉപ്പിട്ട് വേവിച്ചിട്ടുള്ളൂ, ഇതിന് ഉപ്പിട്ടിട്ടില്ല കേട്ടോ.
ഉം.
അപ്പം വെന്ത് കഴിയുമ്പോൾ നമുക്ക് അരപ്പ് മിക്സ് ചെയ്ത് ചേർക്കാം കേട്ടോ.
ഓക്കേ.
ഓക്കെ, എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞ് കാണും. മണി നാലര.
ഇവിടെ നാലര, നിങ്ങള് കാണുമ്പോ ഉച്ചക്കായിരിക്കും.
ആ ഉച്ചയ്ക്കാണല്ലോ ഇത് വന്നതല്ലേ.
അതെ അതെ അതെ.
വൈകുന്നേരം നാലരയാണ് കറിവെപ്പ, വൈകിട്ടത്തേക്കുള്ള.
അതെ.
അപ്പം അതെല്ലാം നല്ല ഭംഗിയായിട്ട് വെന്തു.
അതെ.
തേങ്ങ, എരിവ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചുമന്നുള്ളി, ഒരു തരി ജീരകം, ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഉം. അതെ.
ഒഴിക്കുവാണേ. ഇച്ചിരി വെള്ളം ചേർത്തിട്ടുണ്ട് ചാറിന് വേണ്ടി കേട്ടോ.
ഉം.
അരപ്പ കഴുകി മിക്സി കഴുകി ഒഴിച്ചതാണ്.
ഉം. ഉം.
ഇത് മതി ചാറ്. ഇനി തിളച്ച് കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക, കടുക് പൊട്ടിക്കുക.
അതെ.
അത് കഴിഞ്ഞാൽ ആ പുളി ഒഴിക്കാനുണ്ട്.
ഉം.
മാങ്ങ ഇല്ലാത്തത് കൊണ്ട് പിന്നെ ചിലരൊക്കെ മോരൊഴിക്കുമെന്ന് തോന്നണം. ഞാൻ മോരൊഴിക്കണില്ല കേട്ടോ. ഞാൻ ഇച്ചിരി വാളംപുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഒഴിക്കാം നമുക്ക് കേട്ടോ. ഒരു ലേശം മതി, അധികം പുളിയൊന്നും വേണ്ട.
അതെ.
അത് എന്തിനാണെന്നറിയാമോ, ഈ പരിപ്പിൻ്റെയും ചീരയുടെയൊക്കെ ഒരു മട്ടിപ്പ് പോലെ ഒരു ടേസ്റ്റ് ഉണ്ട് എന്തായാലും രണ്ടും കൂടെ ചേരുമ്പോൾ.
അതെ അതെ അതെ.
അപ്പോൾ അതൊന്ന് ന്യൂട്രലൈസ് ചെയ്ത് പോകാനായിട്ടൊരു സ്വല്പം പുളി ചെന്നാ നല്ലതല്ലേ, അതുകൊണ്ട് ചെയ്യണതാട്ടോ.
ഉം.
അപ്പോഴേ ഒരു കാര്യമുണ്ട്, പുളി ചേർത്ത് കഴിഞ്ഞിട്ട് ഉപ്പിടാം. ഉപ്പ് നന്ന നല്ല കുറവുണ്ട്, കാരണം ചീരയ്ക്ക് ഉപ്പിട്ടില്ലായിരുന്നു, പരിപ്പ് വെച്ച് മാത്രം ഉപ്പിട്ടുള്ളൂ.
അതെ.
സ്വല്പം പുളി പിഴിഞ്ഞേക്കാം, ഇത് മതിയാവും.
ഉം.
വാളംപുളി പിഴിഞ്ഞു വെച്ചേക്കണം കേട്ടോ. ഒരു ഒഴിച്ച് കറി ഇല്ലേ, അത്രേ ഉള്ളൂ.
അതെ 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 അതെ. ഉം. ഉപ്പ് ആവശ്യത്തിന്.
ആവശ്യത്തിന് നാളില്ലേ നല്ല രസകരമായ കമൻറ്റുകൾ വരുമ്പോൾ ഓരോരുത്തർ പറയുമ്പോൾ നല്ല രസമാട്ടോ അത് വായിക്കാൻ.
ഉം.
ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് വായിക്കും.
ഉം.
ഒരു ഒരു മാസം മുമ്പ് ഒരു എപ്പിസോഡിലില്ലേ, ഏത് വീഡിയോയൊക്കെ ഞാൻ മറന്നുപോയി. ആ വീഡിയോയിൽ നമ്മളിങ്ങനെ തുച്ഛിച്ചാ തുച്ഛിച്ചാ കറി കഴിക്കണേ കറി ഉണ്ടാക്കണേ എന്നൊക്കെ പറയൂലേ, അങ്ങനെയാണ് നമ്മൾ പറയാറുണ്ട്, അങ്ങനെയാണത് തന്നെ.
ഉം.
അത് കഴിഞ്ഞ് ഒരാൾ അതിൻ്റെ അടിയിൽ കറിയുടെ എഴുതി വെച്ചാൽ ആ കൂടെ തന്നെ എഴുതിയേക്കും കേട്ടോ, നമ്മുടെ ഉപ്പൂപ്പി കണ്ടട്ടാ.
ഉം.
എനിക്ക് ഭയങ്കരമായിട്ട് ചിരി വന്ന. നിങ്ങൾ ഇച്ചിരിയോടെ ചെറിയ ഉപ്പൂപ്പി അല്ല ഇച്ചിരിയോടെ ചെറിയ ഉപ്പൂപ്പി എടു എടുക്കുക, അപ്പോൾ ഒരു കൊല്ലം നിങ്ങൾക്ക് ഉപ്പ് ഉപയോഗിക്കാം. ആ ഉപ്പ് കണ്ടായിരുന്നോ?
ആ ശരിയാ, ഇനി നമുക്ക് വേണമെങ്കിൽ അങ്ങനെ നോക്കാം.
അങ്ങനെ നോക്കാം. അതിൽ ചെറിയ കുപ്പിയില്ലല്ലോ, പ്ലാസ്റ്റിക് കുപ്പികളാ, പ്ലാസ്റ്റിക്കിൽ ഇടണ്ടല്ലോ എന്ന് കരുതിയാണ് ഇതിലേക്ക് മാറ്റിയത്.
ആ.
ഭരണി
അതില് ചെറിയ കുപ്പി എവിടെയാ കിട്ടണേന്ന് ഒന്ന് പറഞ്ഞു തരണേ.
ആ പറഞ്ഞ ആള് തന്നെ പറയണം.
ചെലപ്പോ അവരങ്ങനെയായിരിക്കും ചെയ്യണേ. അതാ.
അതെന്നാന്നറിയാമോ, ഭരണി നീന്റെ കുഞ്ഞിത് മേടിച്ചില്ലേ, ഇതിൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ സ്പൂൺ അകത്തിടാൻ പറ്റൂല.
ആഹാ. ആ. ഉം.
ഇതിലാകുമ്പോൾ സ്പൂൺ അകത്തിട്ട് വെക്കാം. അതുകൊണ്ടാണ് ഞാനിതിൽ കുരുമുളക് ഇട്ട് വെച്ചേക്കുവാ.
ആ.
അതുകൊണ്ടാണ് ഞാനതിൽ ഉപ്പെടുക്കാത്തത്. അതും കുഞ്ഞ് നല്ല ക്യൂട്ടായിട്ടുള്ള. പിന്നെ ഇത് വേറെ ഭരണി, ഈ ഇതിൻ്റെ അടിയിൽ ചെറിയ ഭരണികളുണ്ട്. പക്ഷെ അതിലൊന്നും ഇട്ട് കഴിഞ്ഞാൽ ഈ ഈ തട്ടയിൽ വെക്കാൻ പാകത്തിനുള്ള സംഗതി അഡ്ജസ്റ്റ് ചെയ്താണ് ഞാൻ വെക്കണത്.
ഉം. ഉം ഉം ഉം.
അപ്പം അതനുസരിച്ച് പ്ലാസ്റ്റിക് കുപ്പിയിലാണ് ഞാൻ ഇട്ട് വെച്ചിരുന്നത്. അപ്പം അത് പ്ലാസ്റ്റിക്കിൽ ഇട്ടാൽ ഒട്ടും ശരിയല്ലല്ലോ.
അതെ.
ഒരുപാട് പേര് എന്നോട് പറഞ്ഞായിരുന്നു പ്ലാസ്റ്റിക്കും ഒഴിവാക്കണമെന്ന്. അപ്പം ഞാൻ ഉപ്പിൻ്റെ പൊടി ഇട്ട് വെച്ചേക്കണത് അടു വർക്ക് ഏരിയ ബെർത്തില്ലേ, അവിടെ ഒരു വലിയ കുപ്പി ഇരിപ്പുണ്ട്, കുപ്പി തന്നെ വെച്ചേക്കണം പൊടിയുപ്പ്.
ഉം. ഉം.
എന്നിട്ട് അതിൽ നിന്ന് ആവശ്യാനുസരണം ഇതിലേക്ക് ഇട്ട് വെച്ചതാണ്.
അവര് ചെലപ്പോ ഒരു വർഷത്തേക്കായിരിക്കും ഉപ്പിട്ട് വെക്കണതേ. അപ്പോ ആ അതുകൊണ്ടായിരിക്കും ആ അത്രയും ചെറിയ കുപ്പിയായിരിക്കും അവര് ഉപയോഗിക്കണേ. അപ്പൊ അതെവിടെയാ കിട്ടണേന്നൊന്ന് പറഞ്ഞു തന്നാ മതി.
അതായിരിക്കും നമുക്ക് മേടിക്കാം.
അതെ.
പിന്നെ വേറൊരു കാര്യം, അമ്മച്ചിയുടെ കൽച്ചട്ടിയുടെ പോലെയുള്ള ഒരു സാധനത്തിലാണ് കല്ലുപ്പിട്ട് ഞങ്ങൾ വെക്കണത്.
ആ.
പൊടിയുപ്പാണ് ഇങ്ങനെ കുപ്പികളിലാക്കി വെക്കണത്. അപ്പം ഞങ്ങൾ ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കുന്നു, ആവശ്യത്തിന് എടുക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഭരണിയിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈസിൽ വെക്കാൻ പാകത്തിന് കൈ തട്ടി ഇത് പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഇത് ഗ്ലാസിൻ്റെ ഇതാകുമ്പോൾ പല സംഗതികളും വെക്കുന്നുണ്ട്, ഗ്ലാസ്സാണ് ഇവിടെ. അപ്പം അതിൻ്റെയൊക്കെ നോക്കിയുള്ള പാത്രം ഞാൻ കണ്ടുപിടിച്ച് വെച്ചേക്കണം.
ഉം.
പിന്നെ നീ പറഞ്ഞ പോലെ ആരെങ്കിലും പറഞ്ഞു തന്നാൽ ഞങ്ങളങ്ങനെ കുപ്പി സംഘടിപ്പിക്കും. നല്ല കമൻ്റ് ആണെങ്കിൽ അതനുസരിച്ച് പ്രതികരിക്കും. ഞങ്ങൾ ചെയ്തേക്കണ തെറ്റാണെന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കറക്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അത് ഞങ്ങൾ വീഡിയോയിൽ പറയാറുമുണ്ട്.
ഉം.
പറയാറില്ലേ നിങ്ങൾ വ്യൂവേഴ്സ് ഒന്ന് പറയും.
അതെ.
എന്തോരം കറികൾ സാധനങ്ങൾ വെക്കുമ്പോഴും ഇപ്പം പൊടിയുപ്പ് ഒരാൾ രണ്ടുമൂന്ന് പേര് പറഞ്ഞു പാത്രം മാറ്റണമെന്ന്. അതനുസരിച്ച് ഞാൻ ശരിക്കും ഇത് മാറ്റി. കാരണം പ്ലാസ്റ്റിക്കിൽ ഇടാൻ പാടില്ല ഉപ്പ്.
ഉം ഉം ഉം.
കുപ്പിയിലോ ചില്ലുകുപ്പിയിലോ അല്ലെങ്കിൽ ഇതുപോലെ ഭരണിയിലോ വെക്കാവുള്ളൂ.
ആ.
അത് ഞാൻ മാറ്റിയത് അതുപോലെ. ബഹുജനം പലവിധം. മതി, അടു പൊട്ടിക്കാം.
ഉം.
ഇനി നമുക്കിടാം.
ഉം ഉം ഉം. ഇട്ടോ ഇട്ടോ. കഴിഞ്ഞു.
കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു. ഇളക്കാം.
ഉം, ഇളക്കിക്കോ ഇളക്കിക്കോ.
ഇങ്ങനെ സിമ്പിൾ വേ ഓഫ് ഒഴിച്ചുകറി അല്ലേ?
അതെ. ഉം.
ഈ ജയൻ്റെയൊക്കെ വീട്ടിൽ പണ്ട് സ്ഥിരം വയ്ക്കുമായിരുന്നത് പരിപ്പും ചീരയും കൂടെ
ആണോ? ഒരു ചാറ് കറി.
ചാറ് കറി.
ഞാൻ പറഞ്ഞില്ലേ കറി വിളമ്പുമ്പോൾ വേണമെങ്കിൽ കാണിക്കാം.
ഉം. നല്ല ഉഷാറായിട്ടുണ്ട്.
പറഞ്ഞു.
കുറുകി നല്ല സെറ്റായി.
ചീരയുടെ കളറൊക്കെ ഇളകി ചുമപ്പ.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
സ്വന്തം ചീര അല്ലേ, സ്വന്തം പുരയിടത്തിലാ.
ഉം.
രണ്ടു പേർക്കും അങ്ങ് കുഴയ്ക്കാം.
ഉം.
നിങ്ങൾക്കേ, എനിക്ക് മാത്രം അരികില്ല.
അതെ. നല്ല കിടിലം കറിയാണ് കേട്ടോ.
നല്ല കറിയാട്ടോ.
നല്ല കറിയാ.
ശരിക്കും ഇച്ചിരി പുളി ഇതുപോലെ ചേർക്കണം കേട്ടോ, നല്ലത്. മട്ടിക്കാതിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ചേർക്കണ്ടെന്നുള്ളവർക്ക് ചേർ അയ്യോ
ഉം. ഇതെന്നാ കൊറേ ഒഴിക്കണ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കളി മാറി.
വിവരമൊക്കെ പോയി ഇത്രയും സമയമായപ്പോഴത്തേക്കും.
ആ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ചീര തോരൻ സ്ഥിരം വെക്കണതാണല്ലോ.
പറഞ്ഞോ. അതെ അതെ അതെ.
ചീര മുട്ടത്തോരനും ചീരത്തോരനും ഒക്കെ വെക്കും. അപ്പോ തോരൻ വെക്കാൻ മാത്രം ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചാറുകറിയാക്കി എടുക്കാം.
ധാരാളം അല്ലേ,
ഉം. നല്ലതാ, നല്ല കറിയാ, സൂപ്പർ ടേസ്റ്റാ.
നല്ല കറിയാ, എനിക്കിഷ്ടപ്പെട്ടു.
ഉം.
സമയം ഒൻപത് അഞ്ച്. അത്താഴം
ഉം. മീനിന്റെ ചാറ് ഒഴിക്കണ്ട കേട്ടോ.
ഒഴിക്കണില്ല, അപ്പയ്ക്കും വേണ്ട, കാരണം ഇതുള്ളത് കൊണ്ടേ പിന്നെ അത് ഇതായി പോവും.
ഉം.
രണ്ടും കൂടെ ചേർന്നാൽ ശരിയാവില്ല.
സാമ്പാറാണോ?
സാമ്പാറല്ല, ആ, ഇത് ചീരക്കറി.
ഉം. ഉം. അത് നല്ല കറിയാണ്.
ഉം. ഇവിടത്തെ ചീര
ഉം. പക്ഷെ അത് കളറില്ലല്ലോ ചുവപ്പ്.
ചൊമ്പായിട്ട് അങ്ങനെ വരില്ല. ചീരയും പരിപ്പും ചേർന്ന ക- കറിയാ.
നല്ല കറിയാണ്.
അത് ഈ ഇല അത്രയധികം ഉണ്ടായിരുന്നില്ല, അതാ.
ഉം. ഇല വെച്ചിട്ടുള്ളത് ചാറ് കറി വളരെ നല്ലൊരു കറിയാണ്.
ഉം. തോരൻ വെക്കാൻ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാ അമ്മ ചാറ് കറി വെച്ചേന്ന് പറഞ്ഞു.
അല്ല, ചാറൊന്ന് വെക്കേണ്ടിയിരുന്നതാണ്. കാരണം എനിക്ക് ചാറ് വളരെ ഇഷ്ടമാണ്.
ഉം. അപ്പൊ അതിൽ നിന്നുള്ളതെല്ലാം പറിച്ചു ഗ്രോ ബാഗിലുണ്ടായിരുന്ന.
അല്ല, അത് പറിച്ചാലേ അതിൻ്റെ അടിയിലുള്ളത് ഇനി പൊങ്ങി വരുള്ളൂ.
ഉം. കായ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്.
ഏതാ
ഇതിനകത്ത് ഇച്ചിരി കായ ഉണ്ടായി നിപ്പുണ്ടായിരുന്നു.
ഈ എനിക്ക് അല്ല, അത്രയും ചെറുത് ആയിട്ടും അതിൽ കായുണ്ടായോ?
പൂവ് പൂവ്. ഉം. ഉം.
പൂവും കായും ഉണ്ടായ രുചിയില്ല അതിന്. ആ കിളുന്തിൻ്റെ ഇത് പോയി.
ഉം. പിന്നെ ക- ചാറ് കറി വെക്കുമ്പോ അതൊന്നും അറിയില്ല.
ഉം, നല്ല കറിയാണ്.
ഉം. അപ്പേനെ കൊറേ ദിവസമായിട്ട് കണ്ടില്ല എന്ന് പലരും പറഞ്ഞു.
ഉം.
ഉം.
ഇച്ചിരി ഇച്ചിരി തിരക്കിലാണ്.
അപ്പ പണിത്തിരക്കിലാ. ഉം. നല്ല കറിയാല്ലേ?
ഉം. ചീരയുടെ ചാറ് കറി വളരെ നല്ലതാണ്. അതൊരു നല്ല ഒഴിച്ചു കറിയാണ്. നല്ലൊരു കുറുകറും ഉണ്ട് അതിന്.
ഉം.
ആ പരിപ്പ് ചേർന്നതുകൊണ്ടായിരിക്കും. പിന്നെ ഗ്യാസിൻ്റെ പ്രശ്നവുമില്ല ഈ ചീര ആയതുകൊണ്ട്.
ഉം.
ഓക്കെ.
അപ്പോൾ നേരത്തെ അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നല്ല കറിയായിരുന്നു കേട്ടോ. നമുക്ക് കുറച്ചേ കിട്ടിയുള്ളൂ എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത്തിരി പൂവൊക്കെ വന്നു, ഇത്തിരി മൂത്തോന്ന് ശങ്കിച്ചിരുന്നെങ്കിലും അതിൻ്റെ രുചിയിൽ ആ മൂപ്പിൻ്റെ ടേസ്റ്റോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഒരു ഇളവൻ പാകമായിട്ട് തന്നെയാണ് നമുക്കത് ഫീൽ ചെയ്തത് കേട്ടോ. അതിൻ്റെ തണ്ടൊക്കെ ഉണ്ടെങ്കിൽ അത് കടിച്ചെങ്കിലും ഒരു ഇളവ് ഫീല് തന്നെയാണ് നമുക്ക് ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ തോരൻ വെക്കുമ്പോഴാണല്ലോ അത് നമുക്ക് കൂടുതലായിട്ടും ഫീൽ ചെയ്യുക, അതുകൊണ്ടാണോന്നറിയില്ല. എന്തായാലും ചാറുകറി വെച്ചുകൊണ്ട് നല്ല രസമായിട്ട് കഴിച്ചു. സ്ഥിരം മോരുകറിയല്ലേ നിങ്ങൾ നമ്മുടെ വീഡിയോയിൽ കാണാറ്. അപ്പോൾ ഇത്തവണ ഒന്ന് വ്യത്യസ്തമായിക്കോട്ടെ എന്നും കൂടി കരുതിയിട്ടാണ് ഇത് വെച്ചത് കേട്ടോ. നല്ല കറിയാണ്, പരീക്ഷിക്കാത്തവർ പരീക്ഷിച്ച് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ചീര പിന്നെ എന്തുകൊണ്ടും നല്ലൊരു ഇലക്കറിയാണല്ലോ. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ആരോഗ്യത്തിന് വളരെ ഉത്തമമായ ഒരു ഇലക്കറിയാണ്. അപ്പോൾ പ്രത്യേകിച്ചും വീട്ടിലുണ്ടായതാണെങ്കിൽ, വിഷരഹിതമാണെങ്കിൽ അതിൻ്റെ ഗുണത്തെപ്പറ്റി പിന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക, വേഗം പോയി ഊണ് കഴിക്കുക കേട്ടോ.